Syro Malabar സഭയ്ക്ക് vatican ന്റെ പുതിയ അംഗീകാരം. ഗൾഫ് മേഖലയ്ക്കായി അപ്പോസ്തോലിക് വിസിറ്റേറ്ററെ vatican പ്രഖ്യാപിച്ചു. ഇരിങ്ങാലക്കുട രൂപത വൈദികൻ ഫാദർ ജോളി വടക്കനാണ് അപ്പോസ്തോലിക് വിസിറ്റേറ്റർ. ഗൾഫ് മേഖലയിൽ പുതിയ രൂപതകൾ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയാണ് അപ്പോസ്തോലിക് വിസിറ്റേറ്ററുടെ പ്രഖ്യാപനം. വിവരങ്ങളുമായി അനിൽ ജോർജ് നമുക്കൊപ്പം ചേരുകയാണ്. അനിൽ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സീറോ മലബാർ സഭയുടെ വിശ്വാസികളുണ്ട്. പക്ഷേ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സഭയാണെങ്കിലും സീറോ മലബാർ സഭയ്ക്ക് മറ്റ് സ്ഥലങ്ങളിൽ സ്വന്തം രൂപതകൾ സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ ആ പ്രവർത്തനം വ്യാപിക്കുന്നതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ ഈ പ്രഖ്യാപനത്തിലൂടെ ആ പരിമിതികൾ നീക്കപ്പെടുമോ അനിൽ?
ബിനിൽ, ഇക്കാര്യത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല. ഗൾഫ് മേഖലയിൽ വലിയ ഒരുപാട് നാളുകളായി സീറോ മലബാർ സഭയുടെ ആവശ്യമായിരുന്നു. തങ്ങളുടെ വിശ്വാസികൾ ധാരാളം പേർ അവിടെയുണ്ട്. ജോലിക്കാരും മറ്റുമായി ധാരാളം ആളുകളുള്ള മേഖലയാണ്. അവിടെ ആ ആളുകൾ എല്ലാവരും തന്നെ ലത്തീൻ ആരാധനാക്രമമാണ് പിൻചെല്ലുന്നത്. അതിന് പകരം സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം പിൻചെല്ലാനും ഒപ്പം തന്നെ സീറോ മലബാർ സഭയുടേതായ പള്ളികൾ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ട് കമ്മ്യൂണിറ്റി രൂപപ്പെടുത്താനുമുള്ള ശ്രമത്തിന് വേണ്ടി വിവിധ വർഷങ്ങളായി സീറോ മലബാർ സഭ vatican ഇന്റെ അപേക്ഷ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് സാധ്യമാകുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ശക്തമായ എതിർപ്പ് ലത്തീൻ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ രൂപതകൾ പ്രഖ്യാപിക്കാൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്നെ മുൻകൈ എടുക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിന്റെ ഭാഗമായി അറേബ്യൻ വികാരിയത്തുകളെ സഹായിക്കുന്നതിനും ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിനുമായി ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്ററെ നിയമിക്കുന്നു എന്നാണ് പുതിയ നിയമന ഉത്തരവിൽ ഉള്ളത്. ഈ ഇതിൻ പ്രകാരം ഇരിങ്ങാലക്കുട രൂപതയിലെ സിഞ്ചല്ലൂസായ വികാരി ജനറലായ ഫാദർ ജോളി വടക്കനെയാണ് ഈ ചുമതലയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇദ്ദേഹം അവിടെ എത്തി എത്രയും വേഗം ചുമതലയേൽക്കണമെന്നും അറേബ്യൻ മേഖലയിലെ ലത്തീൻ രൂപതകളുമായി കൃത്യമായ ആശയവിനിമയം പുലർത്തിക്കൊണ്ട് പുതിയ രൂപതകളുടെ സാന്നിധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പുതിയ രൂപതകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടാനും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു.
ശരി,
ബിനിൽ പോത്തൻ.
ഓക്കെ, ശരി, നന്ദി അനിൽ ജോർജ്.